നമസ്കാരം. ഇന്ന് ഹജ്ജ് തീർത്ഥാടനത്തിന് തുടക്കമാണ്. ഏതാണ്ട് പതിനെട്ട് ലക്ഷം മുസ്ലിം വിശ്വാസികൾ ഇന്നു മുതൽ മക്കയിലും മദീനയിലുമായി അവരുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നു. ഇന്നലെ മുതൽ മിനാ താഴ്വരയിലെ കൂടാരങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാല് ദിവസം പശ്ചാത്താപത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അള്ളാഹുവിനുള്ള സ്തുതികളുടെയും ദിനങ്ങളായിരിക്കും. എന്താണ് ഹജ്ജ് തീർത്ഥാടനം? എന്താണ് അരാഫ സംഗമം? എന്താണ് മിനായിലെ കല്ലേറ്? എന്തിനാണ് ഹജ്ജിന് കോട്ട അനുവദിക്കുന്നത്? തുടങ്ങിയ പ്രാഥമികമായ വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യമേ പറയട്ടെ, ഇത് മുസ്ലിം വിശ്വാസികൾക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല. അവരിത് കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവർക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അമുസ്ലിമായ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ചില പിശകുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. എൻ്റെ ഈ അറിവ് വായനയിലൂടെ മാത്രം സിദ്ധിച്ചെടുത്തതാണ്, പ്രായോഗിക ജ്ഞാനത്തിലോ പരിശീലനത്തിലോ സിദ്ധിച്ചതല്ല. അതുകൊണ്ട് ചില പിശകുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ പിശകുകൾ ഊന്നിയുള്ള ചർച്ചകൾ അപ്രസക്തമാണ്. ഈ വീഡിയോയുടെ ലക്ഷ്യം ഈ നാട്ടിലെ അമുസ്ലിമുകളായ മനുഷ്യർ അവർക്ക് ചുറ്റും സംഭവിക്കുന്ന ഹജ്ജ് തീർത്ഥാടനത്തെക്കുറിച്ചും ഇസ്ലാമിക വിശ്വാസത്തെക്കുറിച്ചും അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നതാണ്. എല്ലാ മനുഷ്യർക്കും അറിവിനോട് താല്പര്യമുണ്ട്, അവന് താല്പര്യമില്ലാത്ത വിഷയത്തിലാണെങ്കിൽ പോലും. അതുകൊണ്ട് ഈ നാട്ടിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്തിനാണ് മുസ്ലിമുകൾ ഹജ്ജ് തീർത്ഥാടനം നടത്തുന്നത്, ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഭാഗമായി നടക്കുന്ന ചടങ്ങുകളുടെ ആവശ്യകത എന്തേ എന്ന് അറിഞ്ഞിരിക്കുന്നത് ഉചിതമാണ്. ഇസ്ലാമിക വിശ്വാസത്തിൽ പഞ്ചസ്തൂപങ്ങളുണ്ട്, അഞ്ച് തൂണുകൾ. ഈ തൂണുകളിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുന്നു ഇസ്ലാമിക വിശ്വാസം. അതിൽ അഞ്ചാമത്തേതാണ് ഹജ്ജ് തീർത്ഥാടനം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് കർമ്മത്തിൽ പങ്കെടുത്താൽ മാത്രമേ ഒരു മുസ്ലിമിന്റെ ജീവിതം ധന്യമാകൂ. എന്നാൽ രണ്ട് കാരണങ്ങൾ കൊണ്ട് അത് സാധ്യമല്ല. ഒന്ന്, സാമ്പത്തിക ചെലവ്. സൗദി അറേബ്യയിലെ മക്കയിൽ ചെന്നാൽ മാത്രമേ ഈ കർമ്മത്തിൽ പങ്കെടുക്കാൻ കഴിയൂ. എല്ലാ മനുഷ്യർക്കും ദൈവം കൊടുത്തിരിക്കുന്നത് ഒരുപോലത്തെ സാമ്പത്തിക സ്ഥിതിയല്ല. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, സാധ്യമാകുന്നവർ ഹജ്ജ് കർമ്മം നടത്തണമെന്ന്. അതായത് എല്ലാവരും നടത്തണമെന്ന് നിർബന്ധമല്ല, കഴിവുള്ളവർ സാധ്യമാകുന്നവർ നടത്തണം. അതുകൊണ്ട് തന്നെ ഒരു പാവപ്പെട്ട മുസ്ലിമിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം ഹജ്ജ് തീർത്ഥാടനമാണ്. രണ്ടാമത്തെ ഘടകം, ലോകത്തെ ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം മുസ്ലിം വിശ്വാസികളുണ്ട്. അവരെല്ലാവരും ഹജ്ജ് തീർത്ഥാടനത്തിന് തീരുമാനിച്ചിറങ്ങിയാൽ saudi arabia എന്ന രാജ്യത്തിന് അത് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും എണ്ണത്തിൽ നിയന്ത്രണമുണ്ട്. അതും എല്ലാവർക്കും ഹജ്ജിന് പോവുക എന്ന സ്വപ്നം സാധിക്കാൻ തടസ്സമാണ്. ആദ്യം നമുക്ക് ഹജ്ജ് തീർത്ഥാടനം എന്താണെന്ന് നോക്കാം. റിയാദും ജിദ്ദയും കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ മൂന്നാമത്തെ വലിയ നഗരമാണ് mecca. അവിടെയാണ് പ്രവാചകൻ ജനിച്ചത്. പ്രവാചകന്റെ പ്രവർത്തന മണ്ഡലവും അവിടെ തന്നെയായിരുന്നു. അവിടെ നിന്നാണ് പ്രവാചകൻ പിന്നീട് മദീനയിലേക്ക് പോകുന്നത്. മക്കയും മദീനയും അധിക ദൂരമല്ലാത്ത സ്ഥലമാണ്. mecca തീർത്ഥാടനമാണ് വാസ്തവത്തിൽ ഹജ്ജ് തീർത്ഥാടനം. മദീനയിലേക്കുള്ള യാത്ര ഹജ്ജ് തീർത്ഥാടനത്തിന്റെ ഭാഗമല്ല.
എന്നാൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കിട്ടുന്ന ഈ ഭാഗ്യം അനുഭവിക്കാൻ എത്തുന്നവർ പ്രവാചകന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന മദീനയിലും സന്ദർശിക്കാറുണ്ട്. മക്കയുടെ പ്രത്യേകത, mecca പ്രവാചകനാൽ സ്ഥാപിക്കപ്പെട്ടതല്ല, സർവശക്തനായ ദൈവത്തിന്റെ ആലയമായി കണക്കാക്കപ്പെടുന്നത് മക്കയിലെ കാബയാണ്. ആ കാബ ആദത്തിന്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടതാണെന്നാണ് വിശ്വാസികളിൽ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നത്. അതല്ല, അല്ലാഹു എബ്രാഹിമിനെ കൊണ്ട് സ്ഥാപിപ്പിച്ചതാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്തായാലും ഏറ്റവും കുറഞ്ഞത് എബ്രാഹിമിലും ഇസ്മയിലും ആരംഭിക്കുന്നതാണ് കൗബ എന്നാണ് വിശ്വാസം. എന്നാൽ പിന്നീട് അവിടേക്ക് എല്ലാ വിശ്വാസികളും എത്തുന്നു. നമുക്കറിയാം, ജൂതമതവും ക്രിസ്തുമതവും ഇസ്ലാം മതവും എബ്രാഹിമിന്റെ തുടർച്ചക്കാരായ മതമാണ്. അനേകായിരം വിശ്വാസികൾ ഇവിടേക്ക് എത്തുമായിരുന്നു പ്രവാചകന് മുമ്പ്. അവിടെയെല്ലാം അവരവരുടെ വിശ്വാസ പ്രഘോഷണം വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ പ്രവാചകൻ mecca കീഴടക്കിയതിനു ശേഷം അത് അള്ളാഹുവിന്റെ വിശുദ്ധ സ്ഥലമായി പ്രഖ്യാപിക്കുകയും മറ്റെല്ലാ മതങ്ങളും ആചാരങ്ങളും അവസാനിപ്പിക്കുകയും ചെയ്തു. എല്ലാ വിഗ്രഹങ്ങളും നിർമ്മാർജ്ജനം ചെയ്തു. കൗബ ദൈവത്തിന്റെ ആലയമായി പ്രഖ്യാപിക്കപ്പെട്ടു. കൗബ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയാണ് ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ പ്രാർത്ഥിക്കുന്നത്. എന്ന് വെച്ചാൽ ലോകത്തെവിടെ ഒരു മുസ്ലിം ദേവാലയം, ഒരു മോസ്ക് പണിതാലും അതിന്റെ ദിശ കൗബയിലായിരിക്കും. ആളുകൾ പ്രാർത്ഥിക്കേണ്ടത് കൗബയിലേക്ക് നോക്കിയാണ് എന്നതാണ് സങ്കല്പം. എല്ലാ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിമുകളുടെയും ആരാധനാ കേന്ദ്രം കൗബ തന്നെയാണ്. എന്ന് വെച്ചാൽ സൗദിയുടെയും സുന്നി മുസ്ലിമുകളുടെയും ശത്രു രാജ്യമായ ഇറാനും ഷിയ മുസ്ലിമുകളും പോലും മോസ്ക് സ്ഥാപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കൗബയിലേക്ക് ദിശ വെച്ചാണ്. ഹജ്ജ് തീർത്ഥാടനത്തിലും അവരെത്താറുണ്ട്. പ്രവാചകരുടെ നിർദ്ദേശപ്രകാരമാണ് കൗബയിലേക്ക് ഹജ്ജ് തീർത്ഥാടകർ എത്തുന്നത്. ഇസ്ലാമിക കലണ്ടറിലെ ദുൽഹജ്ജ് മാസം എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് ഹജ്ജ് തീർത്ഥാടനം നടക്കുന്നത്. ഇനി സൂചിപ്പിച്ചു പോകേണ്ടത് ഹജ്ജ് കോട്ടയാണ്. ലോകത്തെ ഏതാണ്ട് ഇരുന്നൂറ് കോടി മുസ്ലിമുകളുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവരെയൊക്കെ താങ്ങാനുള്ള ശേഷി മക്കയ്ക്കില്ല. അതുകൊണ്ട് saudi arabia പരമാവധി സൗകര്യങ്ങൾ ഒരുക്കി ഓരോ വർഷവും പതിനെട്ട് ഇരുപത് ലക്ഷം പേരായി നിയന്ത്രിക്കാറുണ്ട്. ഓരോ രാജ്യത്തിനും വ്യത്യസ്തമായ കോട്ടയാണ്. മുസ്ലിം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ രാജ്യത്തിനും കോട്ട അനുവദിക്കുന്നത്. ഒരു വർഷത്തെ തീർത്ഥാടനത്തിന് ശേഷം അടുത്ത തീർത്ഥാടനത്തിന് മുമ്പ് തന്നെ വരാൻ പോകുന്ന വർഷത്തെ കോട്ട അനുവദിക്കും. നമ്മുടെ അബ്ദുള്ളക്കുട്ടി മോദി സർക്കാരിന് വേണ്ടി നേരത്തെ തന്നെ സൗദി സർക്കാരുമായി ചർച്ച ചെയ്ത് ഇക്കുറി ഇന്ത്യയുടെ കോട്ട വർദ്ധിപ്പിച്ചിരുന്നു. രണ്ട് തരത്തിലുള്ള കോട്ടയുണ്ട്, ജനറൽ കോട്ടയും പ്രൈവറ്റ് കോട്ടയും. പ്രൈവറ്റ് കോട്ട എന്ന് പറയുന്നത് ടൂർ ഏജന്റുമാർ നടത്തുന്നതാണ്. അതിന് ഇക്കുറി വെട്ടിക്കുറവുണ്ടാക്കിയിട്ടുണ്ട്. അതിന് പണച്ചെലവ് കൂടുതലാണ്. അതുവഴിയാണ് ഒന്നിലധികം തവണ പണമുള്ളവർ തീർത്ഥാടനത്തിന് പോകുന്നത്. എല്ലാ വർഷവും ഏറ്റവും കൂടുതൽ കോട്ട അനുവദിക്കുന്നത് ഇന്തോനേഷ്യക്കാണ്. കാരണം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളത് ഇന്തോനേഷ്യയിലാണ്. ഇക്കുറി രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരം പേർക്കാണ് ഇന്തോനേഷ്യ. പാകിസ്ഥാനാണ് രണ്ടാമത് ജനസംഖ്യയുള്ളത്, ഒരു ലക്ഷത്തി എൺപതിനായിരം. ഇന്ത്യ മൂന്നാമത്, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഇരുപത്തഞ്ച്. ബംഗ്ലാദേശ് നാലാമത്, ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ഈ നാല് രാജ്യങ്ങൾക്ക് മാത്രമാണ് ഒരു ലക്ഷത്തിലധികം തീർത്ഥാടകരെ അനുവദിക്കുന്നത്. അഞ്ചാമത് നൈജീരിയ തൊണ്ണൂറ്റി അയ്യായിരം. ആറാമത് ഇറാൻ എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്, അടുത്തത് അൾജീരിയ നാൽപ്പത്തി ഓരായിരത്തി മുന്നൂറ്, പിന്നീട് തുർക്കി മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്, ഈജിപ്ത് മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്, സുഡാൻ മുപ്പത്തിരണ്ടായിരം, മലേഷ്യ മുപ്പത്തോരായിരത്തി അറുന്നൂറ്, റഷ്യ ഇരുപത്തിയ്യായിരം. ഇതാണ് പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട മുസ്ലിം അനുപാതങ്ങൾ. പിന്നീട് Syria, Ethiopia, Morocco, Iraq, Oman, Afghanistan, Senegal, U K, Tanzania, Tunisia, Yemen ഇങ്ങനെ പോവുകയാണ് haj quota. ഇനി നമുക്ക് ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എല്ലാവർക്കും കൂടി ഒരുമിച്ചെത്താൻ കഴിയാത്തത് കൊണ്ട് ഹജ്ജ് തീർത്ഥാടനം തുടങ്ങുന്നതിന് ഏതാണ്ട് ഒരു മാസ കാലയളവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കും. അവർ മക്കയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കും. ഇന്നലെ ഇവരെല്ലാവരും തന്നെ മിനായിലേക്ക് എത്താൻ തുടങ്ങി. ഇന്ന് രാവിലേക്ക് മുമ്പ് ഏതാണ്ട് പതിനെട്ട് ലക്ഷം പേരും മിനായിലെത്തും. ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്നവർ ആദ്യം എത്തേണ്ടത് മിനായിലാണ്. മിനാ താഴ്വര എന്ന് പറയുന്നത് മക്കയോട് ചേർന്നുള്ള ഒരു താഴ്വരയാണ്. അവിടെ ഇത്രയധികം പേരെ താമസിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെയാണ് ഇവരുടെയെല്ലാം അടിസ്ഥാനപരമായ താമസം. അവിടെ ടെന്റുകൾ കെട്ടിയിരിക്കുകയാണ്. ടെന്റുകൾക്ക് പണ്ടൊക്കെ സൗകര്യം കുറവായിരുന്നു. ഓരോ വർഷവും ടെന്റുകളുടെ സൗകര്യം കൂട്ടി വരുന്നു. കോൺക്രീറ്റ് അടുക്കളയും മറ്റുമുണ്ട്. കൂടാതെ മിനാ താഴ്വരയുടെ തൊട്ടടുത്തുള്ള കുന്നിൽ പല ടവറുകളും നിർമ്മിച്ചിട്ടുണ്ട്. അവിടേക്ക് സൗദി തീർത്ഥാടകർക്കാണ് കൂടുതൽ മുൻഗണന. അങ്ങനെ ഈ ടെന്റുകളിൽ ആണ് ആളുകൾ വന്ന് താമസിക്കേണ്ടത്. പതിനെട്ട് ലക്ഷം പേർക്കും താമസിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് മിനയെ കൂടാരങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത്. ദൈവത്തിന്റെ വിളി കേൾക്കാൻ എന്നർത്ഥം വരുന്ന ലബ്ബക് മന്ത്രധ്വനി ഉപയോഗിച്ച് വെള്ളവസ്ത്രം ധരിച്ചാണ് ഒട്ടുമിക്ക തീർത്ഥാടകരും ഈ മിനാ താഴ്വരയിൽ കഴിയുന്നത്. വലിയ പാൽക്കടലായി മിനാ താഴ്വര മാറാറുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മിനാ താഴ്വരയിൽ നിന്ന് ഇന്ന് രാത്രിയോടുകൂടി അരാഫയിലേക്കുള്ള യാത്ര ആരംഭിക്കും. നാളെ ഉച്ച നിസ്കാരത്തിന് മുൻപ് എല്ലാ തീർത്ഥാടകരും അരാഫയിൽ എത്തിച്ചേരണം. അരാഫ സംഗമം നാളെയാണ്. അരാഫ സംഗമത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ ഹജ്ജ് തീർത്ഥാടനം കൊണ്ട് ഒരു ഗുണവുമില്ല എന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. അരാഫ താഴ്വരയിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തരും നിസ്കാരത്തിൽ പങ്കെടുക്കണം. സൗദിയിലെ ഏറ്റവും മുതിർന്ന ഒരു മതപണ്ഡിതന്റെ പ്രഭാഷണം നിസ്കാരത്തിന് തുടർച്ചയായി ഉണ്ടാവും. അതെല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. പ്രവാചകൻ നടത്തിയ പ്രസംഗത്തിന്റെ അനുസ്മരണയ്ക്കായാണ് അതിന്റെ തുടർച്ചയായി ഇവിടെ അരാഫ പ്രസംഗം നടത്തുന്നത്. പകൽ മുഴുവൻ അരാഫയിൽ തന്നെ കഴിയണം വിശ്വാസികൾ. അള്ളാഹുവിനെ സ്തുതിക്കുക, പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുക എന്നതാണ് ഇവർ ചെയ്യേണ്ട രണ്ട് ജോലികൾ. മിനായിക്കും അരാഫയ്ക്കും ഇടയിലുള്ള മുസ്ദലിഫയിലാണ് നാളെ അന്ത്യ ഉറക്കം. അതായത് അരാഫ സംഗമത്തിന് ശേഷം അന്ത്യം ഉറങ്ങേണ്ടത് മുസ്ദലിഫയിലാണ്. അവിടെയും ടെന്റുകൾ കെട്ടിയിരിക്കുന്നു. വെള്ളിയാഴ്ച വിശ്വാസികൾ തിരിച്ച് മിനയിലെത്തും. പിന്നീട് തീർത്ഥാടന കാലയളവിൽ മുഴുവൻ മിനയിലെ ടെന്റുകളിലാണ് താമസം.
മിനയിൽ തന്നെയാണ് കല്ലേറ് കർമ്മം നടക്കുന്നത്. കല്ലേറിന് വേണ്ടി മാത്രം മൂന്ന് കല്ലേറ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. തൂണുകളിലേക്കാണ് കല്ലെറിയുന്നത്. അത് അപകടമുണ്ടാവാതിരിക്കാൻ കർശനമായ നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. ഓരോ രാജ്യത്തിനും ഓരോ സമയം അനുവദിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ വാക്കുകൾ അനുസരിക്കാത്ത പിശാചിനെയാണ് കല്ലെറിയുന്നത്. ഹജ്ജിന്റെ അവസാന ദിവസമാണ് കല്ലേറ്. ജംറകൾ എന്നാണ് ഇതിന് പറയുന്നത്. ജംറകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. മൂന്ന് പ്രധാന ജംറകളാണ്. അവിടെയാണ് കല്ലേറ് നടത്തേണ്ടത്. ബലിയർപ്പണ ചടങ്ങുണ്ട്. അറക്കുന്ന മാംസം അവർ തന്നെ കഴിക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം. പാപപരിഹാരത്തിന് വേണ്ടിയാണെങ്കിൽ ആ ഭക്ഷണം പാവങ്ങൾക്കുള്ളതാണ്, അവർ കഴിക്കാൻ പാടില്ല. മക്ക മസ്ജിദിന് വലം വയ്ക്കലാണ് മറ്റൊരു ചടങ്ങ്. പിശാചിനെ കല്ലെറിയുന്നതോടുകൂടി ഹജ്ജ് തീർത്ഥാടനം അവസാനിക്കുകയാണ്. പൂർണ്ണമായും വിശുദ്ധിയുടെയും തെളിമയുടെയും നന്മയുടെയും ദിവസങ്ങളാണിത്. ആരും ആരെയും വിദ്വേഷിക്കാത്ത, എല്ലാവരും ശുഭ്രവസ്ത്രത്തിനുള്ളിൽ പാൽക്കടൽ പോലെ ഒന്നാകുന്ന, എല്ലാവരുടെയും നാവുകളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്തുതിവാചകങ്ങളും പാപമേറ്റു പറഞ്ഞുള്ള പശ്ചാത്താപവും മാത്രവുമാണ്. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ ഏറ്റവും വിശുദ്ധമായ അനുഭവമാണ് ഹജ്ജ് തീർത്ഥാടനം. എല്ലാ മുസ്ലിമുകൾക്കും ഒരിക്കലെങ്കിലും ഹജ്ജ് തീർത്ഥാടനം നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.